നിന്നിലൂറും നം കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീയറിഞ്ഞോ നിന്നിലൂറും മധുരദേവാമൃതം, ഹൃദയദേവാമൃതം. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീ അറിഞ്ഞോ നിന്നിലൂറും മധുരദേവാമൃതം, ഹൃദയദേവാമൃതം. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീ അറിഞ്ഞോ നിന്നിലൂറും മധുരദേവാമൃതം, ഹൃദയദേവാമൃതം. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, കഥകൾ കൈമാറും അനുരാഗമേ. ദേവി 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 ദേവി.
കയ്യിലോട്ട് പോയിട്ടാ. എന്റെ
പോക്കറ്റിലൊന്നുമില്ല.
പിടിച്ചോ, എന്നെ പൊക്കിക്കോളാ.
ആണ്.
തുടിയിൽ വരുന്ന.
മായാമഞ്ചലിൽ മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളെ, കാണാത്തമ്പുരു തഴുകുമൊരു തൂവൽ തെന്നലേ, ആരും പാടാത്ത പല്ലവി കാതിൽ വീഴുമീ വേളയിൽ, കിനാവ് പോൽ വരൂ വരൂ, മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളെ, കാണാത്തമ്പുരു തഴുകുമൊരു തൂവൽ തെന്നലേ, ആരും പാടാത്ത പല്ലവി കാതിൽ വീഴുമീ വേളയിൽ, കിനാവ് പോൽ വരൂ വരൂ, മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളെ, കാണാത്തമ്പുരു തഴുകുമൊരു തൂവൽ തെന്നലേ, ആരും പാടാത്ത പല്ലവി കാതിൽ വീഴുമീ വേളയിൽ, കിനാവ് പോൽ വരൂ വരൂ.
കൈ വിടറോ?
കൈ വിട്ടു.
ഞാൻ പോ, ഞാൻ പോ.
അയ്യോ.
അയ്യോ, കണ്ടോ?
Jack and rose of Kerala, മലയാളത്തിലെ ജാക്കും റോസും.
കേരളത്തിലെ ജാക്കിനെ മേരിയും സ്വീകരിക്കാൻ ആരുമില്ലേ? ഞങ്ങൾ ജാക്കും.
ജാക്ക് എന്താണ് തീരുമാനത്തിൽ? ജാക്ക് കേക്കളാണോ?
Jack, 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 Mary.
നീ ജാക്കാണോ? ശരിക്കുള്ള ജാക്കാണോ?
Jack ബാക്കല്ലണ്ണ, ജാക്ക്.
ഈ ജാക്കി ഞാൻ പോവാനാ.
ജാക്ക് വാ.
കൈ വിടറു.
കൈ വിട്ടു.
ഞാൻ പോ, ഞാൻ പോ.
അയ്യോ അയ്യോ,
ഏ,
അല്ല, ഇതൊന്ന് കാണാൻ വേണ്ടി നിന്നാ. മേരി.
ഏതില്ലടോ റോസ്.
ആ, റോസ്. റോസ്, റോസാണെങ്കിൽ എനിക്ക് മേരിയാണല്ലോ.
അതൊന്നും അറിയില്ല. ഏ, നീ ജാക്കാണ്, ജാക്കിയാണോ?
ജാക്കിയല്ല.